തെരഞ്ഞെടുപ്പിന് ഇനി അധികം ദിവസങ്ങളില്ല. ഉദയംകുന്ന് LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി അനിൽകുമാർ തന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. വീട് കയറുന്ന തിരക്കിലാണ് അനിലേട്ടൻ. എങ്ങനെ പോകുന്നു തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളൊക്കെ?
തെരഞ്ഞെടുപ്പ് പ്രചരണം വളരെ ആശാവഹമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണിത്. എനിക്ക് നല്ല വിജയപ്രതീക്ഷയുണ്ട്. കാരണം ഇന്നാട്ടിലെ എല്ലാവരും രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ചുകൊണ്ട്, മറ്റു ചിന്തകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു എന്ന് അറിയാൻ കഴിഞ്ഞത് വളരെ സന്തോഷമാണ്. ഓരോ വീടും പോകുമ്പോൾ അമ്മമാരും മുതിർന്ന ആളുകളൊക്കെ, കുട്ടികളെ, യുവാക്കളടക്കം നല്ല ഒരു സപ്പോർട്ട് തരുന്നുണ്ട്. ഇതൊക്കെ സത്യത്തിൽ ഇതെല്ലാം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടെന്ന് പറയാം അത്. പക്ഷെ എനിക്കിതൊരു നല്ല അനുഭവമാണ്. ജനങ്ങളിൽ ഇറങ്ങി പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ. റെസിഡൻസ് അസോസിയേഷന്റെ, എടച്ചേരി റെസിഡൻസ് അസോസിയേഷന്റെ നമ്മുടെ പ്രവർത്തനത്തിൽ തുടക്കം മുതൽ അതിന്റെ പ്രസിഡന്റായും ഇപ്പോൾ അതിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ അവാർഡ്, കാർഷിക പുരസ്കാരം, അതുപോലെ മലയാള മനോരമ ചുറ്റുവട്ടത്തിന്റെ അവാർഡ് 1 ലക്ഷം രൂപ, അതുപോലെ കണ്ണൂരിലെ മിംസ് ഹോസ്പിറ്റലിൽ കണ്ണൂർ ജില്ലയിൽ ആക്കിയത് ഒരു മത്സരം വെച്ചിരുന്നു റെസിഡൻസ് അസോസിയേഷനുകൾക്ക്, അതിന്റെ ഒന്നാം സ്ഥാനം 1 ലക്ഷം രൂപയും. അതിനെല്ലാം പുറമെ ശുചിത്വ മിഷൻ, ഹരിത കേരള മിഷൻ ഇവരൊക്കെ ചേർന്ന് മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായിട്ട് ഓരോ റെസിഡൻസ് അസോസിയേഷനും ഗ്രേഡിംഗ് പദവി ആക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് ഒന്നാം സ്ഥാനം കിട്ടി. 5 സ്റ്റാർ പദവിയാണ് എടച്ചേരി റെസിഡൻസ് അസോസിയേഷന് കിട്ടിയത്. ഇങ്ങനെ നിരവധി അവാർഡുകൾ എൻ്റെ അസോസിയേഷൻ എനിക്ക് എൻ്റെ നേതൃത്വത്തിൽ കൂട്ടായ പ്രവർത്തനത്തിലൂടെ എനിക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു കൗൺസിലർ ആയി കഴിഞ്ഞാൽ ഒരു അധികാരം കൂടി നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് ഇതിലും വലിയ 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 കാര്യങ്ങൾ, ഇഷ്ടംപോലെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. അധികാരം ഉണ്ടാകുമ്പോൾ ഒരു പ്രവർത്തിക്കുന്ന ആൾക്ക് പലതും ചെയ്യാൻ കഴിയും. ഇപ്പോൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പല കൗൺസിലർമാരും പല പ്രവർത്തനം ചെയ്യുന്നുണ്ടാവാം. പക്ഷേ അതിലുപരി നമുക്കിവിടെ ജനങ്ങളുമായി ബന്ധപ്പെട്ട് പല, അതായത് ഉദാഹരണത്തിന് കേന്ദ്ര ഗവൺമെന്റ് പല പദ്ധതികളുണ്ടാവും, സംസ്ഥാന ഗവൺമെന്റിന്റെ പല പദ്ധതികളുണ്ടാവും, കോർപ്പറേഷന്റെ ഉണ്ടാവും. ഇതൊക്കെ നേടിയെടുക്കണം. കഠിനാധ്വാനം ചെയ്തു കഴിഞ്ഞാൽ പല പദ്ധതികളും നമുക്ക് നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാൻ കഴിയും. എടച്ചേരിയെ ഒരു സത്യത്തിൽ എടച്ചേരിയെ നമുക്ക് കേരളത്തിലെ എടച്ചേരിയല്ല, സോറി, ഉദയംകുന്ന് ഡിവിഷൻ, എടച്ചേരി അടക്കമുള്ള ചെട്ടിപ്പീടിക, അതുപോലെ പൊടിക്കുണ്ടിന്റെ ഒരു ഭാഗം, AKG ഹോസ്പിറ്റലിന്റെ ഒരു ഭാഗം, ഇതൊക്കെ അടങ്ങിയ ഉദയംകുന്ന് ഡിവിഷൻ, 6-ാം ഡിവിഷൻ കേരളത്തിലെ ഏറ്റവും മികച്ച, കണ്ണൂർ ജില്ലയിലെ ഏറ്റവും മികച്ച ഒരു ഡിവിഷനാക്കി മാറ്റുക എന്നുള്ളത് എൻ്റെ ഒരു സ്വപ്നമാണ്. അതിന് ഇന്നാട്ടിലെ നല്ലവരായ എല്ലാ ജനങ്ങളെയും സപ്പോർട്ട് ഉണ്ടാവും. നിങ്ങളുടെ മുന്നിൽ ഞാൻ എപ്പോഴും ഉണ്ടാവും. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു കൗൺസിലറായിട്ട് ഞാൻ കൂടെ ഉണ്ടാവും എല്ലാ കാര്യത്തിനും. അതോടൊപ്പം ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം വാചകമല്ല, പ്രസംഗമല്ല, പ്രവൃത്തി ആണ് എൻ്റെ ഇത് ലക്ഷ്യം. ഞാൻ എല്ലാവരും ഇതൊക്കെ എൻ്റെ പ്രവർത്തനങ്ങൾ ഇതുവരെ എല്ലാം പരിശോധിച്ച് കഴിഞ്ഞാൽ അറിയാവുന്നതാണ്. ഇപ്പൊ അടുത്ത കാലത്തായിട്ട് എനിക്കൊരു നാഷണൽ അവാർഡ് കൂടി കിട്ടിയിരുന്നു. അത് എനിക്ക് വലിയൊരു സന്തോഷവും ഒരു ആവേശവും തരുന്ന ഒരു കാര്യമായിരുന്നു. Confederation of Residents Welfare Association India അവരുടെ മികച്ച സംഘാടകനുള്ള ഒരു അവാർഡാണ് എനിക്ക് കിട്ടിയത്. ഇന്ത്യയിലെ പ്രത്യേകിച്ച് കേരളത്തിൽ ഒരാൾക്ക് അത് കിട്ടിയിട്ടുള്ളൂ, അത് എനിക്കാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ ഇനി കൗൺസിലർ കൂടി ഞാനായിട്ടുണ്ടെങ്കിൽ ഞാനിത് അവിടെ ഒരു പ്രകടന പത്രിക ഇത് ഇറക്കിയിട്ടുണ്ട്. ഇതിൽ ഞാൻ വ്യക്തമായിട്ട് എൻ്റെ എന്തെല്ലാണ് എൻ്റെ ലക്ഷ്യം ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളെയും, ജനകീയമായിട്ടുള്ള എല്ലാ ആളുകളെയും, അതിൽ റെസിഡൻസ് അസോസിയേഷന്റെ നമ്മുടെ ഇവിടെ ഈ പരിധി ഉദയംകുന്ന് ഡിവിഷനിൽ 6 റെസിഡൻസ് അസോസിയേഷൻ ഉണ്ട്. 6 റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ പ്രതിനിധികൾ, കർഷകർ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, യുവാക്കൾ, യുവതികൾ, കുടുംബശ്രീ യൂണിറ്റ്, ഇങ്ങനെ എല്ലാവരും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു കമ്മിറ്റി ആദ്യം തന്നെ ഉണ്ടാക്കും. എന്നിട്ടൊരു വികസന രേഖ ഉണ്ടാക്കും. ആ വികസന രേഖ ആ കമ്മിറ്റി പറയുന്നത് പോലെ ഞാൻ പ്രവർത്തിക്കും. അതാണ് എൻ്റെ ഏറ്റവും ജനങ്ങളിൽ എനിക്ക് പറയാനുള്ളത്. അങ്ങനെ നമുക്ക് ഈ നാടിനെ കേരളത്തിലെ നമ്പർ 1 ഡിവിഷനാക്കി മാറ്റുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ സ്വപ്നം. അത് മുന്നാട്ടിലെ നല്ലവരായ എല്ലാവരും എൻ്റെ പാറടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. പോളിംഗ് ബൂത്തിൽ എത്തുമ്പോൾ മിഷനിലേക്ക്, ബാലറ്റ് മിഷനിലേക്ക് പോകുമ്പോൾ ആദ്യം തന്നെ എൻ്റെ ചിഹ്നമാണ്. ജനഹൃദയങ്ങളിൽ ഒന്നാമതുള്ള പോലെ തന്നെ എനിക്ക് ബാലറ്റ് പേപ്പറിലും ഒന്നാമതായിട്ട് തന്നെ ഞാനുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ മുഴുവൻ സപ്പോർട്ടും എനിക്കുണ്ടാകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. അത്രയും ഓരോ ആളുകൾ ഇപ്പോൾ എന്നെ എല്ലാവരും കുറേ ആളുകൾ എപ്പോഴും വിളിക്കും വൈകുന്നേരങ്ങളിൽ അവർക്ക് ആവേശം തരാൻ. അതിൽ രാഷ്ട്രീയം, അതിൽ മതം, ഇതൊന്നുമില്ല. എല്ലാ ജനവിഭാഗങ്ങളും എന്നോടൊപ്പം ഉണ്ട് എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഇവിടെ ശരിക്കും ചെറിയ ഭൂരിപക്ഷം ഒന്നും ആയിരിക്കില്ല, സത്യത്തിൽ നല്ലൊരു ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അതാണ് എൻ്റെ ഒന്നിച്ചുള്ള ഇപ്പൊ ഇവിടെയുള്ള പ്രവർത്തകർ രാവും പകലും ഉറക്കം ഊണുമില്ലാതെയാണ് എന്നോടൊപ്പം ചേർന്ന് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ എനിക്ക് നല്ല ആവേശം പകരുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ് അറിയിക്കാനുള്ളത്.
ഇത്രയും സ്ട്രെങ്ത് ആയിട്ട് ഇത്രയും ആക്റ്റീവായിട്ട് സംസാരിക്കുമ്പോണ്ടെങ്കിൽ അണികൾ താനെ വരും. അതാണോ ഇവരുടെ രഹസ്യം?
തീർച്ചയായിട്ടും ഈ പ്രവർത്തനം കൊണ്ട് തന്നെ ഞാൻ ഈ പ്രസംഗം മാത്രമല്ല എന്ന് പറഞ്ഞല്ലോ, പ്രവർത്തിച്ച് നമ്മുടെ പ്രദേശത്ത് പലതും തെളിയിച്ച ആളാണ്. നമ്മൾ ഈ ജനങ്ങളെ കൂട്ടായ്മയിൽ എനിക്ക് ഒറ്റക്കൊന്നും ചെയ്യാൻ കഴിയില്ല, പക്ഷേ എല്ലാവരും ഒത്തുചേർന്ന് എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഇതൊരു പ്രസ്ഥാനമാക്കി മാറ്റി പ്രവർത്തിക്കുമ്പോൾ അതിന് സത്യത്തിൽ ഇതൊരു ലഹരി തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളെ സേവിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ലഹരിയാണ്. അതേപോലെ ലഹരിക്കെതിരെ ഇപ്പൊ ഇപ്പൊ മാരകമായിട്ടുള്ള ലഹരിയുടെ കാര്യം പറയുമ്പോൾ എനിക്ക് മാരകമായ ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടം കൂടി നമ്മൾ നടത്തേണ്ടതുണ്ട്. അതൊക്കെ എൻ്റെ ഈ പ്രകടന പത്രികയിൽ ഉണ്ട് എന്നുള്ളതാണ്. ലഹരിക്കെതിരെ വലിയൊരു പോരാട്ടം തന്നെ നമ്മൾ നടത്തിയിട്ടുണ്ട് വിവിധ പ്രവർത്തനങ്ങളിലൂടെ, അസോസിയേഷനിലൂടെ. അതൊക്കെ നമ്മുടെ ഡിവിഷനിൽ മൊത്തത്തിൽ ആക്കിയെടുക്കാനുള്ള ഒരു പ്രവർത്തനത്തിന്റെ മുന്നിലാണ് ഞാനുള്ളത്. അതിന് ഈ വിജയം, ഒരു കൗൺസിലർ ആവുക എന്നുള്ളത് ഈ പ്രവർത്തനത്തിന് എനിക്ക് കരുത്തേകും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പം LDF 2 ദിവസം മുന്നേ ഒരു പ്രവർത്തന രേഖ, ഒരു വീഡിയോ ക്ലിപ്പൊക്കെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, അവരുടെ വികസന പ്രവർത്തനങ്ങൾ വന്നിട്ടാകുമ്പോ. അപ്പൊ അതുപോലുള്ള നീക്കങ്ങൾ നിങ്ങളുടെ ഡിവിഷനിൽ നടത്താൻ എന്തെങ്കിലും പരിപാടി പദ്ധതികളുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ ആദ്യം ജയിച്ചാൽ ഞാൻ ചെയ്യുന്ന ഈ ഇതിൽ ഞാൻ പ്രകടന പത്രിക പറഞ്ഞിട്ടുണ്ട്. ഞാൻ ജയിച്ചാൽ ആദ്യം ചെയ്യുക നമ്മുടെ ഒരു വികസന കാഴ്ചപ്പാടോടുകൂടി ഒരു സെമിനാർ നടത്തും, വികസന സെമിനാർ. ആ സെമിനാറിൽ ഈ നാട്ടിലെ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കും. ആ സെമിനാറിൽ വരുന്ന കാര്യങ്ങൾ ഈ കമ്മിറ്റി ചർച്ച ചെയ്ത് 3 മാസം കൂടുമ്പോൾ മീറ്റിങ്ങുകൾ വിളിക്കും. അതോടൊപ്പം 6 മാസം കൂടുമ്പോൾ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും മുഴുവൻ വോട്ടർമാരെയും വിളിച്ചു ചേർത്ത് അവർക്ക് പറയാനുള്ളത് കേൾക്കും എല്ലാ 6 മാസം കൂടുമ്പോൾ. എന്നിട്ടായിരിക്കും എൻ്റെ പ്രവർത്തനം തീരുമാനിക്കുക. എൻ്റെ നിയന്ത്രണം ഈ കമ്മിറ്റിയുടെ കീഴിലായിരിക്കും എന്നുള്ള ഒരു ഉറപ്പ് കൂടിയാണ് ഞാൻ പറയുന്നത്.
ഒരു നാടിന്റെ നേതാവായിട്ട് തന്നെ മാറാനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇതിനകം തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും നാടിന്റെ നേതാവിലുപരി നാട്ടിലെ ഒരാളുടെയും ചിലപ്പോൾ മകനായിട്ടോ അല്ലെങ്കിൽ ഏട്ടനായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയാണ് പറയാനാണ് ഞാനിത്. ഒരു നേതാവിലുപരി ജനങ്ങളോടൊപ്പം ചേർന്ന് എന്നെ അങ്ങനെ ഒരു എന്താ പറയുക, അത് അവരിൽ ഒരാളായിട്ട്, അവരുടെ മകനായിട്ടോ അല്ലെങ്കിൽ അവരുടെ അനിയനായിട്ടോ അല്ലെ ഏട്ടനായിട്ടോ അങ്ങനെയുള്ളൊരു ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അവരിൽ ഒരാൾ
എൻ്റെ മനസ്സിൽ അതാണ് എനിക്ക് പറയാനുള്ളത്.
വിജയ പ്രതീക്ഷ എത്രത്തോളാണ്? ഇപ്പൊ വീടുകൾ കയറുമ്പോ അവരുടേതായിട്ടുള്ള പോസിറ്റീവ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും നെഗറ്റീവ്സ് ഒക്കെ പറയുന്നുണ്ടാവും. ഒരു വിജയ സാധ്യത എത്രത്തോളം വിജയം ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്?
തീർച്ചയായിട്ടും വീട് കയറുമ്പോൾ സത്യത്തിൽ ഒരു നെഗറ്റീവ് കാര്യം പോലും ഇവിടെ എനിക്കുണ്ടായിട്ടില്ല. അത് നിങ്ങൾ ഈ പ്രദേശത്ത് എവിടെ വേണ്ടെങ്കിലും ആരോട് അന്വേഷിച്ചാലും അറിയാം. എനിക്ക് ഈ സമയം വരെ എല്ലാം പോസിറ്റീവ് അല്ലാതെ നെഗറ്റീവ് ഒരു വാക്ക് ഇവിടെ ഉണ്ടായിട്ടില്ല. അത് തന്നെയാണ് എൻ്റെ വിജയ പ്രതീക്ഷ. നല്ലൊരു ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്ന തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
LDFന്റെ സ്വതന്ത്രനായിട്ട് മത്സരിക്കാൻ ഒരു തീരുമാനത്തിലെത്തിയത്?
ഞാൻ പിന്നെ പല നാട്ടുകാരുടെ അഭിപ്രായം മാനിച്ചിട്ട് മത്സരിക്കണമെന്ന് പറഞ്ഞു. എൻ്റെ പ്രവർത്തനം നാട്ടുകാർക്ക് ആവശ്യമാണെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ മത്സര രംഗത്ത് ഇറങ്ങിയപ്പോൾ ഇടതു മുന്നണി LDF എന്നെ പിന്തുണക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറയുന്നത് LDF അല്ല, വേറെ ആരെന്നെ പിന്തുണക്കാൻ വന്നാലും ഞാനത് സ്വീകരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം കക്ഷി രാഷ്ട്രീയമില്ല. അവരെന്നെ സ്വീകരിക്കാൻ വന്ന്
രാഷ്ട്രീയമല്ല പ്രധാനം, നമ്മളെ വികസന പ്രവർത്തനങ്ങളാണ്.
തീർച്ചയായിട്ടും രാഷ്ട്രീയം ഇതിൽ ഞാൻ മുമ്പേ പറഞ്ഞു, രാഷ്ട്രീയം ഞാൻ മാറ്റിവെക്കുന്നു. മനുഷ്യനാണ് ആദ്യ പരിഗണന ഞാൻ നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ആരെന്നെ പിന്തുണക്കാൻ വന്നാലും സ്വീകരിക്കും. അത് LDF ആയാലും മറ്റു ആരായാലും എല്ലാ ജനവിഭാഗങ്ങളുടെയും രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരുടെയും ജാതി മത ചിന്തകൾക്കൊക്കെ അതീതമായിട്ടുള്ള എല്ലാവരുടെയും വോട്ട് എനിക്ക് ചെയ്ത് ഞാൻ അവരോടൊപ്പം ഉണ്ടാവും എപ്പോഴും മുന്നിൽ. അതാണ് എൻ്റെ പറയാനുള്ളത്.